ഒരു തട്ടിക്കൂട്ട് biriyani ഉണ്ടാക്കിയ കഥയായിട്ടാണ് കേട്ടോ ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. സൺഡേ ആയതുകൊണ്ട് തന്നെ ഫുഡ് ഉണ്ടാക്കാൻ ഒട്ടും സമയം കിട്ടില്ല. എന്നാലും നമുക്ക് ഉണ്ടാക്കണമല്ലോ. അപ്പോൾ ഒരു തട്ടിക്കൂട്ട് biriyani ആവട്ടെ എന്ന് ഞാനും കരുതി നിങ്ങളെ കാണിച്ചു തരാമേ. biriyani പോട്ടിലേക്ക് വെളിച്ചെണ്ണയും നെയ്യും ഒഴിക്കണേ ഫസ്റ്റ്. ഇനി എൻ്റെ കയ്യിൽ കിട്ടിയ സ്പൈസസ് ഒക്കെ ഞാൻ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഓരോന്നിൻ്റെ പേര് വ്യക്തമായി പറയാൻ എനിക്കറിയില്ല. ഇനി ഇതിലോട്ട് ക്യാരറ്റ് ആഡ് ചെയ്ത് കൊടുക്കാം. നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന കൈമ റൈസാണ് കേട്ടോ. കൈമ റൈസ് 30 മിനിറ്റ് കുതിർത്തതിന് ശേഷം ഇതിലോട്ടിട്ട് നന്നായി മിക്സ് ചെയ്തെടുക്കാം. ഒരു കപ്പ് അരിക്ക് 2.25 ഗ്ലാസ് വെള്ളം. ഇതാണ് കേട്ടോ റേഷ്യോ. വെള്ളത്തിൻ്റെ അളവ് കറക്റ്റ് ആയാലേ നമുക്ക് biriyani കറക്റ്റായിട്ട് കിട്ടുള്ളൂ കേട്ടോ. ഇതിലോട്ട് നാരങ്ങ നീരും ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയാണ് നമ്മുടെ മെയിൻ ഐറ്റം. നമ്മൾ ചിക്കൻ ഉണ്ടാക്കിയ അരപ്പുണ്ടല്ലോ, അതുകൂടെ ഇതിലോട്ട് ചേർത്ത് കൊടുക്കണേ. നല്ല ടേസ്റ്റ് ആയിരിക്കും ബിരിയാണിക്ക്. ഇനി അടച്ചു വെച്ച് വേവിക്കാം. ആഹാ, നമ്മുടെ biriyani ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. തുറക്കുമ്പോൾ തന്നെ നല്ല മണമാണ് കേട്ടോ. പൈനാപ്പിൾ എസൻസും കൂടെ ഇതിൽ ആഡ് ചെയ്ത് കൊടുക്കണേ. ഇനി നമുക്ക് കഴിച്ചാലോ? അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വിശേഷം. Tata, bye bye, see you.